എൻ്റെ പേര് മില്യ, എൻ്റെ ഫ്രണ്ട് നിമ്മി. ഞങ്ങൾ കർണാടകയിൽ നിന്നാണ് വരുന്നത്. ആദ്യം തന്നെ അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദിയോടെ തുടങ്ങുന്നു. ഞങ്ങൾ 4ാം വർഷം BSc nursing students ആണ്. ഞങ്ങൾ കർണാടകയിലാണ് BSc nursing പഠിച്ചിരുന്നത്. ഞങ്ങൾക്ക് ഈ കഴിഞ്ഞ ഒക്ടോബർ 6, 9, 10, 19, 20 ഞങ്ങൾക്ക് 4ാം വർഷം പരീക്ഷയായിരുന്നു. ഞങ്ങൾക്ക് 4ാം വർഷത്തിലെ എല്ലാ വിഷയങ്ങളും ഞങ്ങൾ വളരെ ടഫായിരുന്നു. ഞങ്ങൾക്കൊന്നും പഠിക്കാൻ പറ്റിയിരുന്നില്ല. ഒരു വസ്തുവും പഠിക്കാൻ പറ്റുന്നില്ല. പ്രാക്ടിക്കലായാലും തിയറി ആയാലും ഞങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടിയിരുന്നു. അപ്പോഴാണ് Kreupasanam ഞങ്ങൾ അറിഞ്ഞായിരുന്നു. അമ്മ വഴിയൂടെ ഞാൻ Kreupasanam പറ്റി അറിഞ്ഞായിരുന്നു. ഞാൻ ഈ ഫെബ്രുവരി 2023 ഫെബ്രുവരി 24-ാം തീയതി ഉടമ്പടി എടുത്തായിരുന്നു. അതിൻ്റെ ഫലമായി ഞാൻ ഉടമ്പടി എല്ലാ കാര്യങ്ങളും ചെയ്തായിരുന്നു. ഈ BSc nursing exam ഞങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. എക്സാം കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും വളരെയധികം കരഞ്ഞിട്ടാണ് എക്സാം ഹാളിൽ നിന്ന് ഇറങ്ങിയിരുന്നത്. എന്ത് എഴുതണം, എങ്ങനെ അറ്റൻഡ് ചെയ്യണം എന്നൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ 7 പേരും കൂടി ഈ ഒക്ടോബർ 1 തൊട്ട് 28-ാം തീയതി വരെ അഖണ്ഡ ജപമാല ചൊല്ലിയായിരുന്നു. ഞങ്ങൾ 28-ാം തീയതി വരെ ഒരു നോൺ വെജും കഴിച്ചിരുന്നില്ല. എല്ലാ നോൺ വെജുകളും ഉപേക്ഷിച്ച് ഞങ്ങൾ 28-ാം തീയതി വരെ അമ്മയുടെ അഖണ്ഡ ജപമാല ഞങ്ങൾ 7 പേര് കൂടിയാണ് ചൊല്ലിയിരുന്നത്. ഈ കഴിഞ്ഞ തിങ്കളാഴ്ച ഞങ്ങളുടെ 4th year result വന്നു. ഞങ്ങളുടെ കോളേജിൽ തന്നെ 27 ഡിസ്റ്റിങ്ഷനും 28 ഫസ്റ്റ് ക്ലാസ് കൂടിയ പാസ്സായത്. ഞങ്ങൾ 7 പേരിൽ 3 പേർക്ക് ഡിസ്റ്റിങ്ഷനും 4 പേര് ഫസ്റ്റ് ക്ലാസ്സോട് കൂടിയ അമ്മയും മാതാവും ഞങ്ങൾ പാസ്സാക്കി തന്നത്. ഇത്രയും വലിയ അനുഗ്രഹം തന്ന അമ്മയും മാതാവിന് 1000 നന്ദി പറയുന്നു. പിന്നെ ഞങ്ങളുടെ അടുത്ത സാക്ഷ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് 28-ാം തീയതി ജപമാല റാലിക്ക് വരാൻ സാധിക്കില്ലായിരുന്നു. ഞങ്ങളുടെ മാനേജ്മെൻറ്റ് ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്ക് ലീവ് തരില്ല, നിങ്ങളന്ന് വീട്ടിലേക്ക് പോണ്ട എന്ന് പറഞ്ഞു. ഞങ്ങൾ വളരെയധികം വേദനിച്ചായിരുന്നു. ഞങ്ങൾ 28 ദിവസവും റാലിക്ക് പോകാൻ വേണ്ടിയും കൂടി ആ ജപമാല പൂർണ്ണമായി സമർപ്പിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായി ഞങ്ങൾക്ക് 27-ാം തീയതി കാലത്ത് ഞങ്ങളുടെ മാനേജ്മെൻറ്റിന് വിളിച്ച് പറഞ്ഞു, നിങ്ങളിന്ന് വീട്ടിലേക്ക് പൊക്കോ, നിങ്ങൾക്ക് ഇന്നോട്ട് ലീവ് സ്റ്റാർട്ടായിന്ന്. അപ്പോൾ അതിൻ്റെ ഫലമായി ഞങ്ങൾ 27-ാം തീയതി രാത്രി മംഗലാപുരത്ത് നിന്ന് തന്നെ ട്രെയിൻ കയറി ഞങ്ങളുടെ ലഗേജുകളെല്ലാം വീട്ടിൽ കൊടുത്തിട്ട് ഞങ്ങൾ അന്ന് തന്നെ അമ്മയുടെ റാലിക്ക് പോന്നു. അമ്മയുടെ റാലിക്ക് പോകുന്ന അന്ന് തന്നെ ഞങ്ങളെല്ലാവരും മാവേലി എന്ന ട്രെയിനിലാണ് വന്നിരുന്നത്. അന്ന് ഞങ്ങൾ വന്ന ട്രെയിനിൽ ഞങ്ങൾ കയറിയ കമ്പാർട്ട്മെൻറ്റിൽ തീ പിടിച്ചു. അപ്പോൾ തീ പിടിച്ചപ്പോൾ ഞങ്ങളെല്ലാവരോടും പറഞ്ഞു, നിങ്ങളിപ്പോൾ ഇവിടെ ഇറങ്ങ്, ഇനി ട്രെയിൻ പോകില്ല, നിങ്ങളിവിടെ ഇറങ്ങി നിൽക്കണം, അടുത്ത ട്രെയിൻ വന്നിട്ട് നിങ്ങൾ പോയാൽ മതി എന്ന് പറഞ്ഞു. ഞങ്ങൾ വളരെയധികം വേദനിച്ചു. കാരണം ഞങ്ങൾ ഈ ജപമാല റാലിക്ക് വരാൻ വേണ്ടി ഞങ്ങൾ 28 ദിവസവും നിയോഗം വെച്ച് പ്രാർത്ഥിച്ചായിരുന്നു. ഞങ്ങൾ നോൺ വെജ് പോലും ഉപേക്ഷിച്ച് അമ്മയുടെ അടുത്ത് വന്ന് ഞങ്ങൾ 7 പേരും കൂടി അത്രയും ത്യാഗത്തോടു കൂടി വരാൻ വേണ്ടി ഞങ്ങൾ നേർന്നായിരുന്നു. ഞങ്ങൾ 7 പേരും കൂടി അമ്മയുടെ ഈ കാശുരൂപം മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചു, അമ്മേ എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് റാലിക്ക് എത്തിയാൽ മതി, വേറെ ഒന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, റാലിക്ക് മാത്രം വന്നാൽ മതിയുടെ ആഗ്രഹത്തോടു കൂടി ഞങ്ങൾ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി TTR വന്ന് പറഞ്ഞു, ട്രെയിനിപ്പോൾ കുഴപ്പമില്ല, നിങ്ങളെല്ലാവരും കയറിക്കോ, ഇപ്പോൾ തീ പിടിച്ച ഭാഗം കുഴപ്പമില്ല, നിങ്ങളുടെ കമ്പാർട്ട്മെൻറ്റ് പോകും എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ആ ട്രെയിനിൽ പോകാൻ പറ്റി. അമ്മയുടെ അനുഗ്രഹം കൊണ്ട് അമ്മയുടെ റാലിക്ക് പങ്കെടുക്കാനുള്ള കൃപയും അനുഗ്രഹവും ഞങ്ങൾക്ക് തന്നിരുന്നു. പിന്നെ അടുത്ത സാക്ഷ്യം എന്ന് പറയുമ്പോൾ, ഞങ്ങൾക്ക് ആത്മീയപരമായി ഞങ്ങൾക്ക് ഹോസ്റ്റലിൽ ഞങ്ങൾക്ക് വലിയ താല്പര്യം ഉണ്ടായില്ല. ഞായറാഴ്ചകളിൽ വെച്ചാൽ ഒരു ദിവസം ഞങ്ങൾക്ക് ആകെ ഔട്ടിങ് കിട്ടിയിരുന്നുള്ളൂ. അന്ന് തന്നെ പല പല പരിപാടികൾക്ക് പോകാനായിരുന്നു ഞങ്ങൾക്ക് കൂടുതലായി ഇഷ്ടം. പക്ഷേ ഈ ഉടമ്പടിയിൽ വന്ന് തുടങ്ങിയപ്പോൾ തൊട്ട് ഞായറാഴ്ച ദിവസം ഉണ്ടെങ്കിൽ ഞങ്ങൾ എന്നും മുടങ്ങാതെ വിശുദ്ധ കുർബാന പങ്കെടുക്കുകയും എല്ലാ ദിവസവും ഓൺലൈൻ വഴിയെങ്കിലും കുർബാന കാണാൻ ഞങ്ങളെല്ലാവരും ശ്രദ്ധിച്ചായിരുന്നു. ആത്മീയപരമായി ഞങ്ങൾക്കെല്ലാവർക്കും പൂർണ്ണമായി മാതാവിൽ ഈശോയിൽ പൂർണ്ണ വിശ്വാസമായി തിരുവചനം വായിക്കുവാനും അതുപോലെ തന്നെ തിരുവചനം എഴുതുവാനും ഞങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരുന്നു. ഒരു ദിവസം പോലും കുടുംബ പ്രാർത്ഥന ഞങ്ങളെല്ലാവരും മുടക്കിയിട്ടില്ല. ഹിന്ദുക്കുട്ടികളാണെങ്കിൽ പോലും അവർ ഞങ്ങളുടെ കൂടെ വന്ന് ജപമാലയിലാണെങ്കിലും ബൈബിൾ വായനയിലാണെങ്കിലും പൂർണ്ണമായി പങ്കെടുത്തിരുന്നു. പിന്നെ ഞങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ പറയുമ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോണ സമയത്ത് അവിടെ നിന്ന് രോഗികൾക്ക് ഞങ്ങൾ സൗജന്യമായി അവർക്ക് പൈസ കൊടുക്കുകയും പിന്നെ അനാഥാലയങ്ങളിൽ പോയി സന്ദർശിച്ച് അവർക്ക് വേണ്ടത്ര സഹായം ഞങ്ങളെല്ലാവരും ചെയ്തു കൊടുത്തിരുന്നായിരുന്നു. പിന്നെ അമ്മ മാതാവ് ഞങ്ങൾക്ക് 1000 അനുഗ്രഹം തന്നിട്ടുണ്ട്. ഞങ്ങളുടെ എല്ലാവരും ജീവൻ തന്നെ അമ്മ രക്ഷിച്ചതിന് 1000 നന്ദി പറയുന്നു. ഞങ്ങൾ 7 പേര് കിടക്കുന്ന റൂമിൽ ഫാൻ കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും വളരെ വിഷമിച്ചായിരുന്നു. അപ്പോൾ വാർഡൻ വന്ന് പറഞ്ഞു, നിങ്ങൾ ഫാൻ ഇടരുത്, ഫാൻ എന്തോ കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ ഇതുവരെ ഉപ്പിട്ട് പ്രാർത്ഥിച്ചായിരുന്നില്ല ഞങ്ങളുടെ റൂമിന് ചുറ്റും. അന്ന് രാത്രി എന്താവോ ഞങ്ങളുടെ 4 സൈഡിലും ഉപ്പിട്ട് പ്രാർത്ഥിക്കാൻ എന്തോ മാതാവ് എന്തോ തോന്നിച്ചു. അതിൻ്റെ ഫലമായി ഞങ്ങളന്ന് കിടന്ന രാത്രി 1:30-ക്ക് ഞങ്ങളുടെ ഫാൻ പൊട്ടി വീണു. ശരിക്കും ഞങ്ങൾ ആരെങ്കിലും ഒരാൾ മരിക്കേണ്ടതായിരുന്നു, കാരണം ഞങ്ങളുടെ നേരെ തന്നെയാണ് വീണത്. പക്ഷെ ഉപ്പിട്ട് ആ 4 സ്ഥലത്തിൽ നിന്ന് മാറിയാണ് ആ ഫാൻ നിലത്തോട്ട് വീണു. ഞങ്ങളെല്ലാവരും ജീവൻ അമ്മ മാതാവ് അതിലൂടെ വഴി രക്ഷിച്ചു. ഇപ്പോൾ ഞങ്ങൾക്ക് ഈ ഉടമ്പടിയിലൂടെ കൂടുതലായി മാതാവ് വിശ്വസിക്കാനും കൂടുതൽ പ്രാർത്ഥനയോടെയും തീക്ഷ്ണതയോടെയും മറ്റെല്ലാ പ്രവർത്തനങ്ങളും മാറ്റി കൂടുതൽ പ്രാർത്ഥനയിലും കൂടുതൽ വിശ്വസിക്കാനുള്ള അനുഗ്രഹം അമ്മ മാതാവ് തന്നു. ഇത്രയും വലിയ അനുഗ്രഹം തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു.